Resmin Bigg Boss വീട്ടിൽ നിന്ന് പുറത്തേക്ക്. ബിഗ് ബോസ് വീട്ടിൽ ഫിസിക്കൽ അസാൾട്ട് നടന്നാൽ അതാരാണെങ്കിലും അവർ പുറത്താകും. ഇതിനു മുമ്പ് റോക്കി പുറത്തായതാണ്. മുൻപുള്ള സീസൺ നോക്കിയാൽ റോബിനും ഇങ്ങനെയാണ് പുറത്തായിരിക്കുന്നത്. ബിബി ഹോട്ടൽ ടാസ്ക് നടക്കുന്നതിനിടയിൽ ജാസ്മിൻ്റെ കഴുത്തിന് പിടിക്കുകയും ശക്തമായി അടിക്കുകയും റസ്മിൻ ചെയ്തിരുന്നു. തുടർന്ന് ജാസ്മിൻ്റെ തലയിലിരുന്ന ക്യാപ്പ് പൊട്ടുകയും ചെയ്തു. അതിനെ തുടർന്ന് കൺഫെഷൻ റൂമിൽ ജാസ്മിനെയും റസ്മിനെയും ബിഗ് ബോസ് വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ജാസ്മിന് പരാതിയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ജാസ്മിൻ്റെ ഔദാര്യത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം ഇപ്പോൾ റസ്മിൻ അവിടെ തുടരുന്നത്. പ്രേക്ഷകർ ഒന്നാകെ ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദ്യം ചെയ്യും എന്ന പ്രതീക്ഷയിലുമാണ്. ഇന്നിതാ റസ്മിനുള്ള വിധിയുമായി ലാലേട്ടൻ എത്തിയിരിക്കുകയാണ്. റസ്മിൻ ചെയ്ത പ്രവൃത്തി പൊറുക്കാൻ പറ്റുന്നതല്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇന്ന് ലാലേട്ടൻ വന്നയുടനെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. റസ്മിനെയും ജാസ്മിനെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് നിങ്ങൾ സംസാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സിജോയെയാണ് വിളിക്കുന്നത്. എന്നിട്ട് സിജോയോട് ചോദിക്കുന്നുണ്ട്, എന്താ സിജോ സംഭവിച്ചതെന്ന്. റസ്മിൻ ചെയ്തത് ഒട്ടും ശരിയായില്ല, ഞാനത് പരാതി പറഞ്ഞിരുന്നു എന്ന് സിജോ പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അതെ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നതെന്ന്. റസ്മിൻ ചെയ്തത് ഒട്ടും ശരിയായില്ല, റസ്മിൻ്റെ ഭാഗത്തു നിന്നാണ് തെറ്റ് വന്നിരിക്കുന്നത്. ജാസ്മിൻ ടാസ്കിൻ്റെ ഭാഗമായുള്ള പ്രവൃത്തിയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അതിനാൽ തെറ്റ് സംഭവിച്ചത് റസ്മിനെ തന്നെയാണെന്ന് സിജോ പറയുന്നു. തുടർന്ന് ലാലേട്ടൻ അർജുനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നത് ജാസ്മിൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല, റസ്മിൻ്റെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നതെന്ന്. ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ബിഗ് ബോസിന് തീരുമാനം ലാലേട്ടൻ അറിയിക്കുകയാണ്. എനിക്ക് വളരെ വിഷമമുണ്ട്, ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ പറയുന്നത് റസ്മിൻ പുറത്തേക്ക് വരുമെന്ന്. റസ്മിൻ അങ്ങനെ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഈ ആഴ്ച രണ്ടുപേരാണ് പുറത്തായിരിക്കുന്നത്. വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീരേഖയും ഫിസിക്കൽ അസാൾട്ടിൻ്റെ പേരിൽ റസ്മിനും. എന്തായാലും തൻ്റെ രണ്ട് ഫ്രണ്ട്സിനെയും പുറത്താക്കാൻ ജാസ്മിൻ തന്നെയാണ് കാരണമായിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ഗബ്രി പോയി, ഈ ആഴ്ച റസ്മിനും. തുടർന്ന് നടക്കുന്ന സംഭവവികാസം നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനെ ഈ ചാനൽ ഫോളോ ചെയ്യുക.